ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ ഐറ്റമാണ്. കൂട്ടുകറിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് ഞാൻ എങ്ങനെയാണ് വീട്ടിൽ കൂട്ടുകറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് കടലയാണ്. കറുപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. അത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കണം. ഒരു 5 to 6 hours soak ചെയ്ത് വെച്ചാൽ മതി. ഇനി വേണ്ടത് പച്ചക്കായാണ്. എനിക്കിവിടെ വലിയ പച്ചക്കായ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ വാഴക്ക എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് 1.5 കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ കടുകും 1 സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 3/4 ടീസ്പൂൺ ജീരകവും 3 പച്ചമുളകും 2 വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയാണ് വേണ്ടത്. ചെറിയ പഴം ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്ത് വെച്ച കടല ഞാനിവിടെ നന്നായി വാഷ് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കടലയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കണം. കൂട്ടുകറിയിലേക്ക് വെജിറ്റബിൾസ് ഓരോ സ്ഥലങ്ങളിലും വേറെ വേറെ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ മലബാർ ഏരിയയിൽ കറുത്ത കടലയും ചേനയും കായയുമാണ് ചേർക്കുന്നത്. എനിക്കിവിടെ തായ്ലൻഡിൽ ചേന കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കായയും കടലയും മാത്രം യൂസ് ചെയ്തിട്ട് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. കടല വേവാനായിട്ട് 2-3 വിസിൽ മതി. കാരണം തലേന്നേ സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കർ ആറിയതിന് ശേഷം നമ്മൾ കടലയും കടലയിൽ വേവിച്ച ആ വെള്ളവും സെപ്പറേറ്റ് ആയിട്ട് മാറ്റണം. അങ്ങനെ 2 ബൗളിലായിട്ട് കടല വേവിച്ച വെള്ളവും കടലയും കൂടി മാറ്റിയിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമ്മൾ കടല വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കായ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊരു ടിപ്പാണ് കേട്ടോ. അതായത് കടല വെന്ത വെള്ളത്തിൽ തന്നെ നമ്മൾ കായ വേവിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇനി കൂട്ടുകറി വെക്കുന്ന ടൈമിൽ ഇതേപോലെ ചെയ്ത് നോക്കിക്കോട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. കടല വെന്ത വെള്ളത്തിൽ ഉപ്പുള്ളത് കൊണ്ടാണ് ചേർക്കാതിരുന്നത്. പച്ചക്കായ വേവാനായിട്ട് 1 വിസിൽ മതി. ഇനി കൂട്ടുകറിക്ക് അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ജീരകവും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അധികം ഫൈനായിട്ട് അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി. ചമ്മന്തി ആക്കുന്നത് പോലെ അതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ അരച്ചെടുത്താൽ മതി.
ഒരു കപ്പ് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കരിയാതെ വേണം വറുത്തെടുക്കാനായിട്ട്. തേങ്ങ വറുത്തെടുക്കുന്ന ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. കൂട്ടുകറിക്ക് നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് കൂടുതലാണ് വറുത്തെടുക്കുക. ഈ ഒരു പരുവം വരെ വറുത്തെടുക്കണം. എന്നിട്ടത് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മളെ കായ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കായും കടലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കായ ഒത്തിരി വെന്ത് പോകരുത്, എന്നാൽ കുറച്ച് വേവുകയും വേണം. ആ രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഉടച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കായയിലും കടലയിലും കൂടി എല്ലാത്തിലും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ ടൈമിൽ നമുക്ക് സോൾട്ട് കുറവാണെങ്കിൽ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത്തിരിയും കൂടി വേണമെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങ വറുത്തത് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ്ചറിലേക്ക് ഇത് ചേർക്കുക. ഇനി ഇത് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ്, എരിവ് പാകത്തിന് എല്ലാം ഉണ്ടോയെന്ന് നോക്കുക. ഇനി നമുക്ക് താളിച്ചെടുക്കണം. അതിനായിട്ട് കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓയിൽ ചൂടാവുന്ന ടൈമിൽ കടുക് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് താളിച്ചെടുക്കണം. ഇനി താളിച്ചത് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെ കൂട്ടുകറി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൂട്ടുകറി ടേസ്റ്റ് ചെയ്യുമ്പോൾ പെപ്പറിൻ്റെ ഫ്ലേവർ നല്ല മുമ്പിൽ നിൽക്കും. അതുപോലെ തന്നെ കായ ഒത്തിരി വെന്ത് പോകരുത്, എന്നാൽ കുറച്ച് വേവും വേണം. അധികം ഗ്രേവി ഇല്ലാതെ ഈ ഒരു പരുവത്തിൽ നമുക്ക് സെർവ് ചെയ്യാം. സൗത്ത് കേരളയിലാണെങ്കിലും നോർത്ത് കേരളയിലാണെങ്കിലും കൂട്ടുകറി എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് വേരിയേഷൻസിലാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മലബാർ ഏരിയയിൽ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ചേന അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ കായ മാത്രം വെച്ചിട്ട്, കായയും കടലയും വെച്ചിട്ട് മാത്രമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഇനി സിമ്പിളല്ലേ? സോ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching my uploads. Bye.